ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് BidforX എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായിക്കോട്ടെ, ഇയർഫോൺ ആയിക്കോട്ടെ, വാച്ച് ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും 1 രൂപയ്ക്കും 2 രൂപയ്ക്കും ഒക്കെ വാങ്ങാനായിട്ട് സാധിക്കും. Bid ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓരോ കാര്യങ്ങളും BidforX എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. BidforXനെ കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പോൾ പുതിയ ചില അപ്ഡേറ്റുകൾ BidforXൽ വന്നിട്ടുണ്ട്. G series എന്നൊക്കെ പറയുന്ന ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ BidforXൽ വന്ന ഈ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഫോളോ ചെയ്താൽ BidforX എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. BidforX വെബ്സൈറ്റിന്റെ ഒരു ഇന്റർഫേസ് ഇങ്ങനെയാണ്. ഇവിടെ നിങ്ങൾക്ക് കുറേയേറെ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ഓരോ ഓപ്ഷനുകളായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വെബ്സൈറ്റിൽ എങ്ങനെയാണ് സൈനപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാൻ മുമ്പൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ചില ഓൺഗോയിങ് സെയിൽ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ നമുക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതായത് പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ bid ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് bid ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളുടെ bid എമൗണ്ട് മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ, അവസാന bid എമൗണ്ട് നിങ്ങളുടേതാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എമൗണ്ടിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. ഇതിന്റെ വില 999 രൂപയാണ്. മാക്സിമം bid എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് 17 തൊട്ട് 18 രൂപ വരെയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിനുള്ളിൽ നിങ്ങൾക്ക് ഇത്രയും വിലയുള്ള ഈ പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യം അനുസരിച്ചിരിക്കും ഈ പ്രൊഡക്റ്റ് നിങ്ങളുടേതാകുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ മറ്റ് ചില പുതിയ ഫീച്ചേഴ്സ് കൂടെ BidforXൽ വന്നിട്ടുണ്ട്. G series എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. G സീരീസിൽ നിങ്ങൾക്ക് 98 ഗ്യാരണ്ടീഡ് ഓഫറാണ് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗ്യാരണ്ടീഡ് 92, ഗ്യാരണ്ടീഡ് 97, അങ്ങനെ പല ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ ദിവസവും പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരും, പുതിയ പുതിയ മൊബൈൽസ് വരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു മൊബൈൽ ഫോണാണ് Redmi എന്ന് പറയുന്ന ഫോൺ. അത് നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ 97% ഇത് വാങ്ങാനായിട്ട് സാധിക്കും. 97% എത്രയാണെന്ന് ആ പ്രൊഡക്റ്റിന്റെ ഇവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഓട്ടോ bid എന്നുള്ളതിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓട്ടോ bid ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് 97% വിലയിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു പുതിയ ഫീച്ചറാണ് ഈ വെബ്സൈറ്റിൽ. ഓട്ടോ bid സെറ്റ് ചെയ്യുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എമൗണ്ട് ഇവിടെ കൊടുത്തിട്ട് ഓട്ടോ bid എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഇത് bid ആകുകയും നിങ്ങൾ കൊടുത്തിരിക്കുന്ന എമൗണ്ട് അതിന് മുകളിൽ മറ്റാളുകൾ bid ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കും. BidforX ഇതിന്റെയൊക്കെ ഡെലിവറി നടത്തുന്നത് flipkart, amazon തുടങ്ങിയ വെബ്സൈറ്റുകളിലൂടെയാണ്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ അടുത്തായിട്ട് വൗച്ചർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് വൗച്ചേഴ്സും ലഭിക്കുന്നതാണ്. ഇവിടെ flipkart ഇന്റെ, amazon ഇന്റെ അങ്ങനെ ഒരുപാട് വൗച്ചേഴ്സ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കൂപ്പണുകളൊക്കെ നിങ്ങൾക്ക് bid ചെയ്ത് ഗ്യാരണ്ടീഡ് 97% എടുക്കാനായിട്ട് സാധിക്കും. അതിന്റെ അടുത്തായിട്ട് വൗച്ചേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മളുടെ ടോട്ടൽ എമൗണ്ട് നമ്മളുടെ അക്കൗണ്ടിൽ എത്ര ഉണ്ടെന്നുള്ളത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ എൻ്റെ അക്കൗണ്ടിൽ ഏകദേശം 2234 രൂപയുടെ ആ പോയിന്റ്സ് കിടപ്പുണ്ട്. അതായത് ഇത്രയും എമൗണ്ടിന് എനിക്ക് ഇതിൽ bid ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇവിടെ നിന്ന് ജനറേറ്റ് വൗച്ചർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്ന് എനിക്ക് വൗച്ചർ ജനറേറ്റ് ചെയ്ത് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റാർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മറ്റൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്.
റെഫർ ആൻഡ് ഏൺ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്കൊരു റെഫറൽ കോഡ് ലഭിക്കും. ഈ റെഫറൽ കോഡ് ഉപയോഗിച്ച് ആരെങ്കിലും നമ്മളുടെ BidforX join ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5000 ബിഡ്സ് ലഭിക്കും. ഈ ബിഡ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിലെ ബിഡിങ് നടത്താനും ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾ വിജയിക്കാനും സാധിക്കും. ഇവിടെ ഓൺഗോയിങ് ഉണ്ട്, അതേപോലെ തന്നെ അപ്കമിങ് ഉണ്ട്. അപ്കമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്ന പ്രൊഡക്റ്റ് ലിസ്റ്റാണ്. ഇവിടെ പല പ്രൊഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനിയും വരാൻ പോകുന്ന കാര്യങ്ങളാണ്. സാംസങ് ഗാലക്സി M10 എന്ന് പറയുന്ന ഫോണൊക്കെ ഇവിടെ ബിഡിങ്ങിന് വേണ്ടി വരാൻ പോകുന്നതാണ്. അതേപോലെ ഒരുപാട് പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്. അതിനടുത്തായിട്ട് നമുക്ക് മറ്റ് പല ഓപ്ഷനുകളുണ്ട്. ക്ലോസ്ഡ് കോഷൻ, അതായത് ബിഡിംഗ് ക്ലോസ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ്. ഇവിടെ ബിഡിംഗ് കഴിഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വെബ്സൈറ്റിനെ കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. Computer and mobile tips YouTube channel subscribe ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അതിലൂടെ ഞാൻ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.